സുരേഷ് ഗോപിയുടേത് സത്യപ്രതിജ്ഞാ ലംഘനമാണെന്നും സംസ്ഥാനത്ത് തുടരാൻ മന്ത്രി അർഹനല്ലെന്നും സ്ഥാനത്ത് തുടരാൻ മന്ത്രി അർഹനല്ലെന്നും കെ രാധാകൃഷ്ണൻ എം പി കുറ്റപ്പെടുത്തി. രാഷ്ട്രപതിയെ സോണിയാഗാന്ധി അപമാനിച്ചെന്ന് പറയുന്ന പ്രധാനമന്ത്രി മറുപടി പറയണമെന്നും കെ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത പദവിയിലിരിക്കുന്ന മഹതി ഈ ട്രൈബൽ വിഭാഗത്തിലാണെന്ന് പറഞ്ഞ അടുത്ത ദിവസമല്ലേ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീമതി സോണിയാഗാന്ധിക്കെതിരായിട്ട് തിരിഞ്ഞത്. അപ്പൊ എന്തുകൊണ്ട് ഈ പറച്ചിലിനെതിരായിക്കൊണ്ട് പ്രധാനമന്ത്രി മിണ്ടുന്നില്ല? ഒരു മന്ത്രിയല്ലേ, സ്വന്തം മന്ത്രിസഭയിൽ അംഗമല്ലേ? ഈ ഉന്നത കുലജാതരുടെ ഒരു സ്വപ്നമുണ്ടല്ലോ, എല്ലാവരും അടിമകളായിട്ടിരിക്കണം, ഞാൻ ഞങ്ങളാണ് ഏറ്റവും കേമന്മാർ എന്നുള്ള ധാരണ, അതാണ് അദ്ദേഹം വെച്ചുകൊള്ളുന്നത്. എല്ലാ ഉന്നത കുലജാതരുമില്ല, ചില ആളുകൾക്ക് അങ്ങനെ തോന്നലുണ്ടാകുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഭരണഘടനാ ലംഘനമാണ്, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞാ ലംഘനമാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. ആ സ്ഥാനത്തിരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം.
നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബൽ, ഉന്നത കുലജാതർക്ക് ആദിവാസി വകുപ്പിന്റെ ചുമതലയും തിരിച്ചും നൽകണമെന്നാണ് തന്റെ ഒരു ആഗ്രഹം എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും അതൊരു വിവാദമായിട്ടുണ്ട്. എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരുന്നത്?
ശ്രുതി, ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഉന്നത കുലജാതർ എന്നടക്കമുള്ള പരാമർശങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ് ഈ ഈ പിന്നോക്ക വിഭാഗത്തിൽ, അതായത് ആദിവാസി വിഭാഗത്തിന് മന്ത്രിയാവുക എന്നുള്ളത്. താൻ പ്രധാനമന്ത്രിയോടക്കം ഇക്കാര്യം നേരത്തെ ആവശ്യപ്പെട്ടതാണ്, പക്ഷെ തനിക്കത് ലഭിച്ചില്ല. ഉന്നത കുലജാതർ ഇത്തരത്തിൽ ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെ മന്ത്രിയാകുന്നത് കൂടുതൽ ഗുണം ചെയ്യും എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ തിരിച്ച് ഈ ഉന്നത കുലജാ അത്തരത്തിൽ മുന്നോക്ക ജാതിക്കാരുടെ മന്ത്രിയായി ഈ ആദിവാസി വിഭാഗത്തിലുള്ള ആളുകൾ വരണം എന്നും മന്ത്രി ഇന്നിപ്പോൾ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പറയുകയും ചെയ്തു. ഏതാണെങ്കിലും അദ്ദേഹത്തിന്റെ പരാമർശം വലിയ തരത്തിൽ വിവാദമായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. രാജ്യത്ത് ചില കീഴ്വഴക്കങ്ങളുണ്ട്, അത് പ്രകാരം ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ സംഭവിക്കുന്നില്ല, ജനാധിപത്യത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നാണ് സുരേഷ് ഗോപി എന്താണെങ്കിലും ഇന്ന് പരാമർശമായി പറഞ്ഞത്. പക്ഷേ ഇതിനെതിരെ വിമർശനം വലിയ തരത്തിൽ തന്നെ ഉയരുന്നുണ്ട്. കെ രാധാകൃഷ്ണൻ എം പിയാണ് ഇതിൽ പ്രത്യക്ഷമായി തന്നെ ഇന്നിപ്പോൾ ആദ്യം രംഗത്തേക്ക് വന്നത്. അദ്ദേഹം വ്യക്തമാക്കിയത് ഭരണഘടനയെ ലംഘനമാണ് ഇപ്പോൾ ഈ മന്ത്രി നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രപതി അടക്കം അവമാനിക്കാണ് മന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. സുരേഷ് ഗോപിയാണ് ഉന്നത കുലജാതരെ തീരുമാനിക്കുന്നത് എന്ന് കെ രാധാകൃഷ്ണൻ ചോദിക്കുന്നു. സുരേഷ് ഗോപി എപ്പോഴും ഉന്നത കുലജാതരിൽ ജാതർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. എല്ലാവരും അടിമകളാക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ സ്വപ്നം. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കാൻ സുരേഷ് ഗോപി പര്യാപ്തനല്ല, അർഹനല്ല എന്നടക്കമുള്ള പരാമർശങ്ങൾ, വിമർശനങ്ങൾ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതാണെങ്കിൽ ഇന്ന് ബി ജെ പിയുടെ ഒരു പരിപാടിയിൽ, തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ ആദിവാസി വിഭാഗങ്ങളുടെ മന്ത്രിസ്ഥാനം ഉന്നത കുലജാതർക്ക് നൽകണം എന്നടക്കമുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഉണ്ടായത്. തീർച്ചയായും അത് വലിയ തരത്തിൽ വിമർശനത്തിന് വിധേയമായിരിക്കുന്നു. വരും ദിവസങ്ങളിലും ഈ ഈ വിവാദം കത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
അതായത് ഈ ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതർ വരണമെന്നും വകുപ്പ് വേണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നതല്ലേ?
തീർച്ചയായും തന്റെ ആഗ്രഹം പ്രധാനമന്ത്രിയോട് നേരത്തെ തന്നെ പറഞ്ഞതാണ് എന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. താൻ പണ്ട് മുതൽ തന്നെ ഈ ട്രൈബൽ വിഭാഗത്തിന്റെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. സ്വാഭാവികമായും തനിക്ക് അതിന്റെ മന്ത്രിസ്ഥാനത്തിരിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് താൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. പക്ഷേ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ ചില കീഴ്വഴക്കങ്ങളുണ്ട്. അത്തരത്തിൽ ട്രൈബൽ വിഭാഗത്തിന്റെ ആൾ മാത്രമാണ് ട്രൈബൽ വിഭാഗത്തിന്റെ മന്ത്രി ആവുകയുള്ളൂ. ആ പശ്ചാത്തലത്തിൽ മറ്റ് ഉന്നത കുലജാതർക്ക് ആ പദവിയിൽ എത്താൻ കഴിയുന്നില്ല. പക്ഷേ തിരിച്ച് ഈ മുന്നോക്ക ജാതികളുടെ അല്ലെങ്കിൽ മുന്നോക്ക വിഭാഗങ്ങളുടെ മന്ത്രിയായി ട്രൈബൽ വിഭാഗത്തിലുള്ള ആളുകൾ വരണം. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ജനാധിപത്യത്തിൽ സംഭവിക്കണം എന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. ഇന്നപ്പോൾ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം സ്വാഭാവികമായും ഭരണഘടനാ ലംഘനമാണ് എന്നടക്കമുള്ള വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
നോബിൾ, ഈ ഇപ്പോൾ കെ രാധാകൃഷ്ണന്റെ അടക്കമുള്ള പ്രതികരണങ്ങളാണ് വന്നത്, എം പിയുടെ പ്രതികരണം വന്നത്. അതിൽ ഇപ്പോൾ പറയുന്നത് പ്രധാനമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റു പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടല്ലോ. ഇതുമായി ഏത് രീതിയിലാണ് ഈ ഒരു പ്രതികരണത്തെ കാണുന്നത്?
സ്വാഭാവികമായും ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു മന്ത്രിയുടെ ഭാഗത്ത് ഇത്തരത്തിൽ ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരണങ്ങൾ വരുന്നത് തീർച്ചയായും വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും കെ രാധാകൃഷ്ണന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ, വിമർശനങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും മന്ത്രിസ്ഥാനത്തിരിക്കാൻ സുരേഷ് ഗോപി യോഗ്യനല്ല എന്നാണ് പ്രധാനമായും വിമർശനം. കാരണം സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഈ പരാമർശത്തിലൂടെ സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത് എന്നും നേതാക്കൾ വിമർശനം ഉന്നയിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോണിയാഗാന്ധി രാഷ്ട്രപതിക്കെതിരെ നടത്തിയെന്ന് പറയുന്ന പരാമർശം വലിയ തരത്തിൽ ബി ജെ പി ആയുധമാക്കുകയും വലിയ തരത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു രാഷ്ട്രപതിയെ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഭാഗത്തിൽ നിന്ന് വന്നൊരു വനിതയെ അപമാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നടക്കമുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തരത്തിൽ ബി ജെ പി ഉന്നയിച്ചതാണ്. അതിനിടയിലാണ് എന്താണെങ്കിലും ഉന്നത കുല കുലജാതർ എന്ന പരാമർശവുമായി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് എത്തിയത്. ഇതിൽ പ്രധാനമന്ത്രി അടക്കം നിലപാട് പറയണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിലെ എം പിമാർ ഇപ്പോൾ ആരോപണവും അപ്പം ആവശ്യവുമായി ഉന്നയിക്കുന്നത്. ശ്രുതി.